The Journalistലേക്ക്. Rajeev Chandrasekhar Kerala BJPയുടെ അധ്യക്ഷനായതിനു പിന്നാലെ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് മലയാളികളെ തേടിയെത്തിയത്. കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് റമദാൻ സമ്മാനമായി റമദാൻ കിറ്റ് നൽകാൻ BJP തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ആ വാർത്ത. അതോടൊപ്പം പ്രകോപനപരമായ പ്രസംഗങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള ന്യൂനപക്ഷ വിരുദ്ധ കമൻറ്റുകളോ നേതാക്കളുടെ ഭാഗത്ത് നിന്നുണ്ടാകരുത് എന്ന് Rajeev Chandrasekhar കർശന നിർദ്ദേശം നൽകിയെന്നും ന്യൂസ് 18 മലയാളം പുറത്തുവിട്ട വാർത്തയിൽ പറയുന്നുണ്ട്. അതായത് 32 ലക്ഷത്തോളം വരുന്ന സാധാരണക്കാരായ നിർധനരായ മുസ്ലിം കുടുംബങ്ങൾക്ക് റംസാൻ കിറ്റ് കൊടുക്കാനാണ് BJP തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കേരളത്തിലും നിർധനരായ മുസ്ലിങ്ങളെ കണ്ടെത്തി, മുസ്ലിം കുടുംബങ്ങളെ കണ്ടെത്തി അവർക്ക് BJP നേതാക്കൾ കിറ്റ് കൊടുക്കുകയാണ്. നേരത്തെ ക്രിസ്മസിന് ക്രിസ്ത്യാനികളുടെ വീട്ടിലെത്തി ക്രിസ്മസ് കേക്ക് കൊടുത്തുകൊണ്ട് BJP ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. അതുപോലെ തന്നെ Rajeev Chandrasekhar കേരളത്തിൻ്റെ BJP അധ്യക്ഷനായി വന്നതിന് പിന്നാലെ ഞാൻ ഒരു പ്രശ്നക്കാരനല്ല എന്ന് വരുത്തുന്ന വിധത്തിൽ, അല്ലെങ്കിൽ അത്തരത്തിലൊരു സന്ദേശം മലയാളികൾക്ക് കൊടുക്കുന്ന വിധത്തിലാണ് ഇത്തരമൊരു നീക്കം നടത്തിയിരിക്കുന്നത്. സൗഗത്ത് ഇ മോദി എന്നാണ് ഈ പദ്ധതിയുടെ പേര്. ആ പദ്ധതിയുടെ ഭാഗമായാണ് കേരളത്തിലെ നിർധനരായ മുസ്ലിങ്ങൾക്ക് മുഴുവൻ BJPക്കാർ ഈ റമദാൻ കിറ്റ് കൊടുക്കാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, BJP അധ്യക്ഷനായി K Surendran ശേഷം Rajeev Chandrasekhar വരുമ്പോൾ ഉണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റമെന്ന് പറയുന്നത് അദ്ദേഹം BJPയിലെ ഈ ഗ്രൂപ്പിസത്തിലൊക്കെ അതീതനായിട്ടുള്ള ഒരു മനുഷ്യനാണ് എന്ന് മാത്രമല്ല, യുവാക്കൾക്കും സ്ത്രീകൾക്കുമൊക്കെ വലിയ പിന്തുണ കൊടുക്കുന്ന, വലിയ പരിഗണന കൊടുക്കുന്നയാളാണ്, ടെക്നോക്രാറ്റാണ്, വികസനോന്മുഖമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് വലിയ കാഴ്ചപ്പാടുകളുള്ള മനുഷ്യനാണ്, ലോകം കണ്ടിട്ടുള്ള ഒരു നേതാവാണ്. അപ്പോൾ വലിയ അറിവുള്ള, വിദ്യാസമ്പന്നനായ, സ്വന്തം കഴിവുകൊണ്ട് ധനികനായ, ഒരുപാട് മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷേ അദ്ദേഹം അധ്യക്ഷനായി BJPയിലേക്കാണ് വരുന്നത്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ആ BJP ആണ് റംസാന് കിറ്റ് കൊടുത്തുകൊണ്ട് മുസ്ലിങ്ങളെയും ന്യൂനപക്ഷങ്ങളെയും കൂടെ നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇതേ BJP നേതാവായ PC ജോർജാണ് കഴിഞ്ഞ ദിവസം മുസ്ലിങ്ങളെ മുഴുവൻ പച്ച ചീത്ത വിളിച്ചുകൊണ്ട് ചാനൽ ചർച്ചകളിൽ അഭിരമിച്ചത്. ഇത് രണ്ടും എങ്ങനെ ഒന്നു ചേർന്ന് പോകും എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും ലളിതമായ ചോദ്യം. അതായത് ഒരു വശത്ത് ക്രൈസ്തവ BJP ഐക്യത്തിന് വേണ്ടി PC George മുസ്ലിങ്ങളെ ചീത്ത വിളിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ മുഴുവൻ ക്രിസ്ത്യാനികൾക്കെതിരാണ് എന്ന വിധത്തിൽ പല വിധത്തിലുള്ള പ്രചാരണങ്ങളും BJP IT സെല്ലിൽപ്പെട്ടവരടക്കം നടത്തിക്കൊണ്ട്, ഈ മുനമ്പം വിഷയത്തിലൊക്കെ PC ജോർജും shone ജോർജും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ക്രൈസ്തവരെ കൂടെ നിർത്തുക, അതായത് മുസ്ലിം പ്രീണനമാണ് ഇവിടെ നടക്കുന്നത്, ഞങ്ങൾക്ക് ക്രിസ്ത്യാനികൾക്ക് പലതും അവകാശങ്ങൾ നഷ്ടപ്പെടുകയാണ്, അതുകൊണ്ട് നമുക്ക് BJP ആണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് മുസ്ലിങ്ങൾ തീവ്രവാദികളാണ് എന്ന് ഒരു ചിത്രീകരിച്ചുകൊണ്ട് PC George ഒരു ലൈനിൽ ഒരു കളം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ന്യൂസ് 18 കേരളത്തിൽ ഇങ്ങനെ ഒരു ബ്രേക്കിംഗ് ന്യൂസ് വരുന്നത്. ഇത് രണ്ടും എങ്ങനെ ചേർന്ന് പോകും?
ക്രിസ്ത്യാനികളെ കൂടെ നിർത്താൻ വേണ്ടി പി.സി ജോർജിനെ പോലുള്ളവരെ ഒരു വശത്ത് അഴിച്ചുവിടുന്നു. പി.സി ജോർജ്, ഈ Rajeev Chandrasekhar തന്നെയാണ് പി.സി ജോർജിനെ BJPയിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ BJPയിലെത്തിയ പി.സി ജോർജ് Rajeev Chandrasekhar അധ്യക്ഷനാകുന്നതോടുകൂടി ഇനി പൂണ്ട് വിളയാടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. Rajeev Chandrasekhar BJP അധ്യക്ഷനായതിനു പിന്നാലെ പി.സി ജോർജിന്റെ മുസ്ലിം വിരുദ്ധ ഭാഷണങ്ങളൊക്കെ വീണ്ടും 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 BJP അണികൾ ആവേശത്തോടു കൂടി പ്രചരിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ ആവേശത്തോടു കൂടി BJPക്കാർ തലക്കെട്ടൊക്കെ കൊടുത്ത് പ്രചരിപ്പിക്കുന്ന ഒരു വീഡിയോ കാണാം.
മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടി തന്നെയാണ്, യാതൊരു സംശയം വേണ്ട. അവർ പാകിസ്ഥാൻ ഉണ്ടാകാൻ ആഗ്രഹിച്ചവരാണ്. അവരുടെ പ്രസ്താവന മുമ്പ് വന്നിട്ടുണ്ടല്ലോ. ഈ ഓളത്തിനൊന്നും ഞാനിരിക്കുന്നവർക്ക് പറയരുത്, എനിക്ക് തർക്കമുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദി അല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല. ഇതാ ഞാൻ ഒരു പുസ്തകം കാണിക്കാം, നമ്മുടെ മുഹമ്മദ് ഗസ്നിയുടെ ഇന്ത്യൻ ആക്രമണങ്ങളായത് ഈ പുസ്തകം, മനസ്സിലായോ? ഇതൊന്ന് വായിന് നമ്പ്യാരെ, രക്തം തിളയ്ക്കും, അറിയാമോ? എത്ര ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ ഹിന്ദുക്കളെ കൊന്നൊടുക്കിയ, അല്ല ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെ കൊന്നൊടുക്കിയത് ഉമ്മാര് മുസ്ലിം രാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടി. തുണിവൊക്കെ നോക്കുക, ഉടനെ വെട്ടുക, മനസ്സിലായില്ലേ? ഇത്ര വൃത്തികെട്ടവന്മാര്, രാജ്യത്തെ കൊള്ളയടിക്കുന്നവന്മാര്. എന്നിട്ട് പറയുക, വലിയ വിപ്ലവം പ്രസംഗിക്കുക. മുസ്ലിം ലീഗ് ഇവിടുത്തെ ഏറ്റവും വലിയ വർഗീയവാദിയാണെന്ന് എന്റെ അഭിപ്രായം. മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി എന്തിനാ അവർ വാദിച്ചത്? ഇത് വർഗീയ കോമരങ്ങളാണ് ഇവന്മാർ. ഞാൻ പച്ചയ്ക്ക് പറയുന്നു, എനിക്കൊരു മടിയില്ല ഇത് പറയാൻ.
ലക്ഷക്കണക്കിന് വ്യൂ ആണ് പി.സി ജോർജിന്റെ ഈ പരാമർശങ്ങൾക്ക് കിട്ടുന്നത്. ഈ വീഡിയോ ഒക്കെ Rajeev Chandrasekhar BJP അധ്യക്ഷനായതിനു ശേഷം പി.സി ജോർജ് ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞ് BJP ഗ്രൂപ്പുകളിലും മറ്റും ഷെയർ ചെയ്യപ്പെടുകയാണ്. പതിനായിരക്കണക്കിന് ഷെയറും ലൈക്കുമാണ് ഇതിന് കിട്ടുന്നത്. അപ്പോൾ ക്രൈസ്തവ ബെൽറ്റിൽ പി.സി ജോർജ് പിടിക്കുന്ന പിടിക്ക് പിന്തുണ കൂടുന്നുള്ളത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിനുവേണ്ടി അദ്ദേഹം മുസ്ലിം വിരുദ്ധതയൊക്കെ ആളിക്കത്തിക്കുന്നുണ്ട്. അതിൻ്റെ പേരിലാണല്ലോ ഹൈക്കോടതിയൊക്കെ നടപടിയെടുത്തത്. പക്ഷേ അതൊരു വശത്ത് പോകുമ്പോൾ ഇപ്പുറത്ത് മുസ്ലിങ്ങളെ കൂടെ നിർത്താൻ വേണ്ടി കിറ്റ് കൊടുക്കുകയാണ്. ഇതെങ്ങനെ വിജയിക്കുമെന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇപ്പൊ തന്നെ പി.സി ജോർജ് അടക്കമുള്ളവർ പറയുന്നത് മുഴുവൻ മുസ്ലിം വിരുദ്ധതയാണെന്ന് പറഞ്ഞ് എല്ലാ മുസ്ലിം സംഘടനകളും ഇവർക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇവിടെ മുസ്ലിം വിരുദ്ധത ആളിക്കത്തിക്കുകയാണ് BJP എന്ന് BJP മുമ്പ് K Surendran അധ്യക്ഷനായിരുന്നപ്പോൾ ഏറ്റെടുത്ത പല വിവാദങ്ങളും കൊണ്ട് തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നോ ഹലാൽ വിവാദമൊക്കെ, അതായത് ഹലാൽ എന്ന് പറയുന്നത് ഉസ്താദുമാർ തുപ്പിക്കൊടുക്കുന്ന ഭക്ഷണമാണ് എന്ന് കൃത്യമായി K Surendran മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേരിൽ മുസ്ലിം സമുദായവുമായി ഇടഞ്ഞു നിൽക്കുകയാണ് ഈ BJP നേതൃത്വം. അപ്പോൾ ഒരു വശത്ത് PC ജോർജിനെ പോലുള്ളവരൊക്കെ ഇങ്ങനെ ഈ രീതിയിൽ പോകുന്നു, മറുവശത്ത് മുസ്ലിങ്ങളുടെ വീടുകളിലേക്ക് ഈ പറയുന്ന ഈ റമദാൻ കിറ്റുമായി BJPക്കാർ ചെല്ലുന്നു. ഇതിനെ എങ്ങനെ കേരളത്തിലെ ജനങ്ങൾ കൈകാര്യം ചെയ്യും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നോക്കുക, നേരത്തെയും മുസ്ലിം സമുദായത്തെ കൂടെ നിർത്താൻ വേണ്ടി BJP AP അബ്ദുള്ളക്കുട്ടിയെ ദേശീയ മുസ്ലിമാണെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടുവന്ന് ദേശീയ ഉപാധ്യക്ഷ പദവി കൊടുത്തു. അതിൻ്റെ പേരിൽ എത്രത്തോളം മുസ്ലിം സമുദായത്തിനിടയിൽ BJPക്ക് സ്വീകാര്യത ഉണ്ടായി എന്നത് നമ്മൾ കണ്ടറിയേണ്ട വിഷയമാണ്. വലിയ സ്വീകാര്യത ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മലപ്പുറത്ത് സുൽഫത്ത് എന്ന് പറയുന്നൊരു ചേച്ചിയെ ഇലക്ഷന് നിർത്തി. ആ ഇലക്ഷനിൽ എറിഞ്ഞു പൊട്ടിയതിന് ശേഷം ആ ചേച്ചിയുടെ അഡ്രസ്സ് കണ്ടിട്ടില്ല.
അതേപോലെ തന്നെ അബ്ദുള്ളക്കുട്ടിയും പോയി മത്സരിച്ചു. മുമ്പ് കിട്ടിയ BJP സ്ഥാനാർത്ഥിയുടെ അത്ര വോട്ട് പോലും അബ്ദുള്ളക്കുട്ടിക്ക് മുസ്ലിം സമൂഹം കൊടുത്തില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥമെന്ന് പറയുന്നത് കേരളത്തിലെ മുസ്ലിങ്ങളെ കൈകാര്യം ചെയ്യാൻ BJP ഇപ്പോൾ നടപ്പാക്കുന്ന പരിപാടികൾ കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. കേരളത്തിലെ മുസ്ലിം സമുദായം എന്ന് മാത്രമല്ല, കേരളത്തിൽ മതത്തിനതീതമായി ചിന്തിക്കുന്ന ഏതൊരു വ്യക്തിയെയും നിലവിലെ സ്ട്രാറ്റജി കൊണ്ട് BJPക്ക് സ്വീകാര്യതയോടുകൂടി ചേർത്തു നിർത്താൻ കഴിയില്ല. ഇപ്പോൾ വികസനത്തിൻ്റെ പേര് പറഞ്ഞ്, അല്ലെങ്കിൽ നമ്മുടെ ദേശീയപാതയൊക്കെ വികസിക്കുകയാണ്, ആറുവരിപ്പാതകൾ വരികയാണ്, റെയിൽ ഗതാഗതം വികസിക്കുന്നുണ്ട്, വന്ദേ ഭാരതൊക്കെ വന്നു, അങ്ങനെ വികസനത്തിൻ്റെ പേരിലൊക്കെ കേരളത്തിലെ ജനങ്ങളെ വേണമെങ്കിൽ BJPക്ക് കുറേ കൂടി വികസന പദ്ധതികളൊക്കെ കേന്ദ്രത്തിൻ്റെ ഭാഗമായി കൊണ്ടുവന്നുകൊണ്ട് ചേർത്ത് നിർത്താം. അല്ലാതെ ന്യൂനപക്ഷങ്ങളെ പരിപൂർണമായി കേക്കും ഈ പറയുന്ന റമദാൻ കിറ്റുമൊക്കെ കൊടുത്ത് കൂടെ നിർത്താമെന്ന് കരുതുന്നത് മണ്ടത്തരമാണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ PC ജോർജിന് ഈ ഒരു നിലപാട്, അതായത് ഇപ്പോൾ ഈ ന്യൂസ് 18 കേരളം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഈ നിലപാടാണ് BJP സ്വീകരിക്കുന്നതെങ്കിൽ PC ജോർജൊക്കെ വാപൂട്ടി മിണ്ടാതിരിക്കേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസം PC George ജനം TV-യിൽ പറഞ്ഞതാണ് മുസ്ലിങ്ങൾ വലിയ പ്രശ്നക്കാരാണ്, അവർക്ക് രാജ്യസ്നേഹമില്ല, 400ഓളം പേരെ ലവ് ജിഹാദിന് ഇരയാക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് വായിലേക്ക് നാക്കിട്ടതേ ഉള്ളൂ PC George. അതിന് പിന്നാലെയാണ് ഈ പറയുന്ന പുതിയൊരു ഇണ്ടാസ് വരുന്നത്. അതായത് കേരള BJP അധ്യക്ഷനായി Rajeev Chandrasekhar വന്നതിന് ശേഷം എല്ലാവരോടും പറയുകയാണത്രേ, നിങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെ പ്രഭാഷണങ്ങൾ നടത്തരുത്, മതപരമായി ന്യൂനപക്ഷങ്ങൾക്കെതിരെ കടന്നു കയറരുത്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ PC George എന്ത് ചെയ്യും? PC George വാപൂട്ടി മിണ്ടാണ്ടിരിക്കേണ്ടി വരും. അപ്പം അങ്ങനെ PC ജോർജിനെയും shone ജോർജിനെയും ഒക്കെ സൈഡാക്കിയിട്ട് Rajeev ചന്ദ്രശേഖറിന് മുന്നോട്ട് പോകാനും കഴിയില്ല. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ക്രിസ്ത്യാനികൾക്കുള്ളത് PC George വഴി ആ വഴിക്ക് പോവും, മുസ്ലിങ്ങൾക്കുള്ളത് ഇങ്ങനെ ഒരു വഴിക്ക് മറ്റൊരു പദ്ധതിയും ഇട്ട് കുറേ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ കൂടെ നിർത്താൻ മറ്റൊരു തിരക്കഥയും എഴുതും. എന്തായാലും കേരളത്തിൽ ഇതുവരെ കണ്ട BJP അല്ല നമ്മൾ കാണാൻ പോകുന്നത്. പല വിധത്തിൽ, പല വഴിയിൽ, പല രീതിയിൽ അവർ അവരുടെ ചുവടുറപ്പിക്കാൻ സകല പണിയും നോക്കും. അതിന് Rajeev Chandrasekhar നിരുപാധികമായി എന്ത് സഹായവും ചെയ്യും, പരമാവധി പണം ഒഴുകുകയും ചെയ്യും. ഇതുപോലുള്ള പല പദ്ധതികളും പല പരിപാടികളും നമ്മൾ കാണേണ്ടിയും വരും. അതിനൊക്കെ ഏത് രീതിയിൽ ഇതിനെയൊക്കെ ഉൾക്കൊള്ളണമെന്നുള്ളത് മലയാളികൾ തീരുമാനിക്കുക. എന്തായാലും ഇതുവരെ കാണാത്ത രീതിയിൽ മുസ്ലിം സമുദായത്തെ കൂടെ നിർത്താൻ കിണഞ്ഞു പരിശ്രമിച്ചുകൊണ്ട് കേരള BJP രംഗത്ത് വരികയാണ്. കിറ്റൊക്കെയായിട്ട് റമദാൻ ദിനത്തിൽ മുസ്ലിങ്ങളുടെ വീടുകളിലേക്ക് Rajeev ചന്ദ്രശേഖറും സംഘവും പോവുകയാണ്. എന്തായിരിക്കും അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എന്ന് നമുക്ക് അതിന് ശേഷം ചർച്ച ചെയ്യാം. എന്തായാലും പഴയ BJP അല്ല ഇപ്പോഴുള്ളത്. PC George മുസ്ലിങ്ങളെ ചീത്ത പറയുമ്പോൾ സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ മുസ്ലിങ്ങളെ കെട്ടിപ്പിടിച്ചൊപ്പം നിർത്താനുള്ള പദ്ധതി തുടങ്ങിയിരിക്കുന്നു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അത് PC ജോർജിൻ്റെ കരണത്തിനിട്ടുള്ള അടിയാണ്. പക്ഷേ അത് അങ്ങനെയല്ല, മറിച്ച് ഇതൊരു BJPയുടെ കേരളം പിടിക്കൽ ഗെയിമിൻ്റെ കൃത്യമായ അവതരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.